അവധിക്കാലമായതോടെ പല സ്ഥലങ്ങളിലും കുട്ടികൾ മിഠായി കടകൾ ആരംഭിച്ചിട്ടുണ്ട്. മുക്കം കല്ലുരുട്ടിയിൽ കുട്ടികളുടെ കുട്ടിക്കട ഉദ്ഘാടനം ചെയ്യാനെത്തിയത് Linto Joseph M L A ആണ്. നാട മുറിച്ചായിരുന്നു ഉദ്ഘാടനം. എം എൽ എ തേൻമിഠായി വാങ്ങി അത് കട നടത്തുന്ന കുട്ടികൾക്ക് തന്നെ സമ്മാനിക്കുകയും ചെയ്തു.
വീട്ടിലേ കയറ്റി നിർത്തണ്ടേ വണ്ടി?
ചേട്ടായിക്ക് കൊടുക്ക്. അല്ല, ഇത് ആരാ ആളുകളൊക്കെ?
ആ ആളുകൾ.
ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വാ വാ വാ. എത്ര പേരുണ്ട്? മുഹമ്മദ് ജിയാൻ, അനന്തു, മുഹമ്മദ് ജാമിൻ. ആ, ഉഷാറായല്ലോ, എല്ലാരും ഉഷാറായി. ആ, ഉദ്ഘാടിക്കാം അല്ലേ? വാ, ഉദ്ഘാടനം ചെയ്തേക്കാം, വാ.
അവധിക്കാലമായതോടെ കുട്ടിക്കടകൾ ധാരാളമാണ്. ഇപ്പോഴത്തെ ഒരു എം എൽ എ കൂടി ഉദ്ഘാടനത്തിനെത്തിയിരിക്കുകയാണ്. നമുക്കിപ്പം ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, ഈ ലഹരിയുടെ പോരാട്ടത്തിൽ കുട്ടികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ധാരാളം കുട്ടിക്കടകൾ നമ്മൾ ഈ അവധിക്കാലത്ത് കണ്ടും വരുന്നുണ്ട്. ഇപ്പോൾ ഒരു എം എൽ എ കട ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിശേഷങ്ങൾ?
ഈ ചെറിയ ഈ പെട്ടിക്കട കാണുമ്പോൾ, കുട്ടികളുണ്ടാക്കിയ ഈ കട കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൽ യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളും ഇതുപോലെ നാട്ടിലെ കുട്ടികളൊക്കെ ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കടയൊക്കെ ഉണ്ടാക്കി ഈ അവധിക്കാലം അങ്ങനെ പോയൊരു കാലം നമുക്കുണ്ടായിരുന്നു. ആ കാഴ്ചകളൊക്കെ വീണ്ടും കാണാനാവുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. ഈ മലബാറിലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെറിയ കുട്ടിക്കൂട്ടങ്ങളൊക്കെ ഈ ഇത്തരം കുട്ടിക്കടകൾ ഉണ്ടാക്കി അവിടെ ചെറിയ മിഠായികളൊക്കെ വിൽക്കുന്ന കാഴ്ചകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. അത്തരം റീലുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത തിരുവമ്പാടി എം എൽ എ ആയിട്ടുള്ള Linto Joseph അവിടെ എത്തി നാട മുറിച്ച് അത് ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്ക് ആവേശം പകർന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം. അത് മാത്രവുമല്ല, അവിടെ തേൻമിഠായി ഉണ്ടായിരുന്നു. നമുക്കറിയാം, തേൻമിഠായിയൊക്കെ പഴയ കാലത്തൊക്കെ അത്ര സുലഭമായി കടകളിൽ കിട്ടിയിരുന്ന ഒന്നാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും അങ്ങനെ ആ രീതിയിൽ നമ്മൾ കാണാറില്ല. ആ മിഠായിയൊക്കെ അവിടുത്തെ കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ആ നാട്ടിലെ മറ്റു ആ അയൽവാസികളും ഒക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കൈ കൊടുത്ത് അവരുടെ പേര് ചോദിച്ചിട്ടൊക്കെയാണ് ലിന്റോ അവിടെ നിന്ന് മടങ്ങിയത്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കുട്ടികൾ അവിടെ ലഹരി വിരുദ്ധ ലഹരിക്കെതിരെയുള്ള ചില പ്രവർത്തനങ്ങളും ഈ അവധിക്കാലത്ത് നടത്തി വരുന്നുണ്ട്. അത്തരം സന്ദേശങ്ങളൊക്കെ നൽകുന്ന കുട്ടികളുമാണ് ഇവർ. എല്ലാവരും തന്നെ ഈ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും പഠിക്കുന്ന കുട്ടികളുമാണ്. അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ് ഇത്. ലിന്റോ ജോസഫിനെ സന്തോഷത്തോടു കൂടി വിവരം അറിയിക്കുകയും അത് കേട്ട ഉടനെ Linto Joseph തന്റെ എം എൽ എ ആ വാഹനത്തിൽ വന്ന് അവിടെ ഉദ്ഘാടനം ചെയ്തതുമൊക്കെ. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല
തീർച്ചയായിട്ടും ഇംതിയാസ്, കാരണം ഇത്തരത്തിൽ ആ ഒരു എം എൽ എ വന്ന തങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കുട്ടികൾക്കും അത് കുറച്ചുകൂടി ഊർജ്ജവും ഒരു ഒരു എനർജിയൊക്കെ നൽകും. കാരണം എം എൽ എ ആണല്ലോ തങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്തത് എന്നുള്ളത്. എന്തായാലും ഇത്തരത്തിൽ കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മാതൃകാപരമാണ്. അവർ ഈ വഴിയിലേക്ക് കൂടി സഞ്ചരിക്കട്ടെ എന്നുള്ളതാണ്.